വ്യാപാരങ്ങൾ മക്കയിലാണുള്ളത്. അതുപോലെ തന്നെയാണ് അവരുടെ വീടും സ്വത്തുവകകളെല്ലാം മക്കയിലാണുള്ളത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവരുടെ ജനിച്ചു വളർന്ന ഈ നാടും വീടുമെല്ലാം വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തിനേറെ മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോ അന്ന് മക്കയിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യയിലെ അംബാനിമാരെ പോലെ വലിയൊരു കച്ചവടക്കാരനായിരുന്നു മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. മക്കയിലെ ബഹുദൈവ ആരാധകർ, മക്കയിലെ മുശ്രിക്കുകൾ, അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ആൾക്കാർ മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ വളഞ്ഞു. സുഹൈബ്, നിനക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നീ റോമിൽ നിന്ന് അടിമയായി മക്കയുടെ മണ്ണിലേക്ക് കടന്നു വരുമ്പോ ഉടുതുണിക്ക് മറുതുണിയില്ലാതെയാണ് നീ കടന്നു വന്നത്. ഈ നാട്ടിൽ നിന്നാണ് ഈ കാണുന്ന സ്വത്തുവകകളെല്ലാം സമ്പാദിച്ചത് സുഹൈബ് റൂമി. അതുകൊണ്ട് ഇവിടെ നിന്ന് സമ്പാദിച്ചത് മുഴുവനും ഇവിടെ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറാണെങ്കിൽ നിന്നെ ഞങ്ങൾ മദീനയിലേക്ക് പ്രവാചകന്റെ കൂടെ വിട്ടയേക്കാം. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ സമ്പത്താണ് ആവശ്യം, എന്റെ ഖജനാവുകളും എന്റെ സമ്പത്തുകളുമൊക്കെ ഇന്ന ഇന്ന ഭാഗങ്ങളിലുണ്ട്, അതിന്റെ താക്കോൽ കൂമ്പാരങ്ങളാണ്. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ കൈവശം ഒരു പൊതിയുണ്ടായിരുന്നു. അതെ, യാത്രയ്ക്ക് ഉപയോഗിക്കാൻ ഒരു ചിരി ചായ കുടിക്കാൻ വേണ്ടി ഇച്ചിരി ക്യാഷ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സുഹൈബ് റൂമിയോട് ചോദിച്ചു, സുഹൈബേ, നിന്റെ കൈവശമുണ്ടായിരുന്ന പൊതിയിൽ എന്താണ്? അതുമിങ്ങ് തന്നേക്ക്. അതുമിങ്ങ് തന്ന് വെറും കയ്യോടെയാണ് മദീനയിലേക്ക് പോയത്. സഹോദരങ്ങളെ, അവരുടെ കുടുംബവും അവരുടെ മാതാപിതാക്കളെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ചു പോയപ്പോ പലരുടെയും മനസ്സിൽ വേദനയുണ്ടായി, ആശങ്കയുണ്ടായി. എൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ മക്കയിലാണ്, എൻ്റെ കച്ചവടം മക്കയിലാണ്, എൻ്റെ പൊന്നോമനകൾ മക്കയിലാണ്. ആ മക്ക വിട്ട് അവർ മദീനയിലേക്ക് പോകുമ്പോ പലരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ വേദനയായി, ആശങ്കയായി. ആ സമയത്താണ് സൂറത്തു തൗബയുടെ 124-ാമത്തെ വചനം, 24-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്. ആ വചനം നാം ചിന്തിക്കേണ്ടത്, നമ്മൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ദൈവം വലിയവനാണ്, അല്ലാഹു വലിയവനാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും നാം ചിന്തിക്കേണ്ടത് നമ്മുടെ മതവും നമ്മുടെ ദീനും ഒരു ഭാഗത്തും അതുപോലെ നമ്മുടെ സമ്പത്തും സ്വത്തുവകകളും മറ്റൊരു ഭാഗത്തുമായാൽ അല്ലാഹു അക്ബർ, അതേ മക്കയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് സർവ്വതും ത്യജിച്ചുകൊണ്ട് പോകാൻ തയ്യാറായതുപോലെ ഒരു ഹൃദയ വിശാലത നമുക്കുണ്ടോ? നമ്മെ ചില കാര്യങ്ങൾ ഈ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. വിശാലമായ ആയത്താണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ചില ചോദ്യങ്ങൾ നാം ചോദിക്കണം സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, ഖുൽ നബിയെ ചോദിക്കുക, ഇൻകാന ആബാഉക്കും, അവരുടെ ഉപ്പയും ഉമ്മയും ഒക്കെ മക്കയിൽ ഉപേക്ഷിച്ചു പോകുമ്പോ നിങ്ങളുടെ മാതാപിതാക്കളാണോ? അല്ല, വഅബ്നാഉക്കും, നിങ്ങളുടെ മക്കളാണോ? അതുപോലെ വഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങളാണോ? വഅസ്വാജുക്കും, നിങ്ങളുടെ ഇണകളാണോ? വഅശീറത്തുക്കും, നിങ്ങളുടെ കുടുംബമാണോ? വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുവകകളാണോ? വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ, നഷ്ടം നേരിടുമെന്ന്, ഞാൻ മക്കയിലല്ലെങ്കിൽ എന്റെ കച്ചവടം തകർന്നു പോകുമെന്ന്, മാന്ദ്യം നേരിടുമെന്ന് നിങ്ങൾ ഭയക്കുന്ന നിങ്ങളുടെ കച്ചവടമാണോ? അതോടൊപ്പം വമസാകിന തർളൗനഹാ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പാർപ്പിടം, നമ്മളുണ്ടാക്കിയ വീട്, നമ്മളുണ്ടാക്കിയ ആ ഭവനം, ഇതാണോ? എട്ടോളം കാര്യം.